ഇന്ത്യയിലെ പിതാക്കന്മാർ. ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് ജെയിംസ് വിൽസൺ. ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് ജെയിംസ് വിൽസൺ. ഇന്ത്യയിലെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത് ഫെബ്രുവരി പതിനെട്ടിന് ജെയിംസ് വിൽസൺ ആണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചത് ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് ജെയിംസ് വിൽസൺ. അദ്ദേഹം ഈ ആദ്യമായി ബജറ്റ് അവതരിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത് ഫെബ്രുവരി പതിനെട്ടിനാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചത് ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യയാണ്. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കിന്റെ പിതാവ് പ്രൊഫസർ മഹലനോബിസ് ആണ്. പ്രൊഫസർ മഹലനോബിസ് ആണ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവ്. ഇന്ത്യയിൽ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചത് ഡോക്ടർ ജോൺ മത്തായി ആണ്. ഇന്ത്യൻ വ്യവസായത്തിന്റെ പിതാവ് ജംഷഡ്ജി ടാറ്റയാണ്. ഇന്ത്യൻ പുരാവസ്തു ശാസ്ത്രത്തിന്റെ പിതാവ് അലക്സാണ്ടർ കണ്ണിംഗ് ആണ്. ഇന്ത്യൻ പുരാവസ്തു ശാസ്ത്രത്തിന്റെ പിതാവ് അലക്സാണ്ടർ കണ്ണിംഗ്ഹാം ആണ്. ഇന്ത്യൻ രാഷ്ട്ര രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന്റെ പിതാവ് ദാദാഭായി നവറോജിയാണ്. ഇന്ത്യൻ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന്റെ പിതാവ് ദാദാഭായി നവറോജിയാണ്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ദാദാഭായി നവറോജിയാണ്. ഇന്ത്യൻ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന്റെയും ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെയും പിതാവ് ദാദാഭായി നവറോജിയാണ്. ഇന്ത്യൻ ഓർണിത്തോളജിയുടെ പിതാവ് എ ഒ ഹ്യൂം ആണ്. ഇന്ത്യൻ ഓർണിത്തോളജിയുടെ പിതാവ് എ ഒ ഹ്യൂം ആണ്. ഇന്ത്യൻ പത്രത്തിന്റെ പിതാവ് ജെയിംസ് അഗസ്റ്റ് ഹിക്കിയാണ്. ഇന്ത്യൻ സോറി ഇന്ത്യൻ പത്രത്തിന്റെ പിതാവ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയാണ്. ഇന്ത്യൻ അച്ചടിയുടെ പിതാവ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കി തന്നെയാണ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ പിതാവ് ചലപതി റാവു ആണ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ പിതാവ് ചലപതി റാവു ആണ്. ഇന്ത്യൻ ചരിത്രത്തിന്റെ പിതാവ് കൽഹണനാണ്. ഇന്ത്യൻ ചരിത്രത്തിന്റെ പിതാവ് കൽഹണൻ. ഇന്ത്യൻ സിനിമയുടെ പിതാവ് ദാദാസാഹിബ് ഫാൽക്കെയാണ്. ഇന്ത്യൻ സിനിമയുടെ പിതാവ് ദാദാസാഹിബ് ഫാൽക്കെ. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റായ് ആണ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റായ്. ഇന്ത്യൻ ആണവശാസ്ത്രത്തിന്റെ പിതാവ് H J Bhabha. Indian Indian atom ബോംബിന്റെ പിതാവ് ഡോക്ടർ രാജരാമണ്ണ. ഇന്ത്യൻ ആറ്റം ബോംബിന്റെ പിതാവ് ഡോക്ടർ രാജരാമണ്ണ.
ഇന്ത്യൻ മിസൈൽ ടെക്നോളജിയുടെ പിതാവ് A P J Abdul Kalam. Indian missile ടെക്നോളജിയുടെ പിതാവ് A P J Abdul Kalam. Indian library സയൻസിന്റെ പിതാവ് എസ് ആർ രംഗനാഥൻ. എസ് ആർ രംഗനാഥനാണ് ഇന്ത്യൻ ലൈബ്രറി സയൻസിന്റെ പിതാവ്. ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് ബാലഗംഗാധര തിലകൻ. അവിഭക്ത അവിഭക്ത ഇന്ത്യയുടെ പിതാവ് ബാലഗംഗാധര തിലകൻ തന്നെയാണ്. ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് ബാലഗംഗാധര തിലകൻ തന്നെയാണ്. ഇന്ത്യൻ വ്യോമയാനത്തിന്റെ പിതാവ് ജെ ആർ ഡി ടാറ്റയാണ്. ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് ഫ്രെഡറിക് നിക്കോൾസൺ ആണ്. ഫ്രെഡറിക് നിക്കോൾസൺ ആണ് ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ്. ബാലഗംഗാധര തിലകനാണ് ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവും അവിഭക്ത ഇന്ത്യയുടെ പിതാവും ഇന്ത്യൻ അശാന്തിയുടെ പിതാവും. ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് നന്ദലാൽ ബോസ്. ഇന്ത്യൻ എപ്പിഗ്രാഫിയുടെ പിതാവ് ജെയിംസ് പ്രിൻസപ്പ്. ഇന്തോളജിയുടെ പിതാവ് വില്യം ജോൺസ്. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് വിക്രം സാരാഭായ്. വിക്രം സാരാഭായിയാണ് ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ്. ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ് വർഗീസ് കുര്യൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് M S Swaminathan. Indian engineering പിതാവ് എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ് വർഗീസ് കുര്യൻ. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് വിക്രം സാരാഭായ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എം എസ് സ്വാമിനാഥൻ. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് ഡൽഹൌസി പ്രഭുവാണ്. ഡൽഹൌസി പ്രഭുവാണ് ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ്. ഇന്ത്യൻ ആർമിയുടെ പിതാവ് സ്ട്രിംഗർ ലോറൻസ്. ഇന്ത്യൻ ആർമിയുടെ പിതാവ് സ്ട്രിംഗർ ലോറൻസ് ആണ്. ഇന്ത്യൻ കപ്പൽ വ്യവസായത്തിന്റെ പിതാവ് വി ഒ ചിന്തം ചിദംബരം പിള്ളയാണ്. അദ്ദേഹത്തെ അറിയപ്പെടുന്നത് കപ്പയോട്ടിയ മനിതൻ എന്നാണ്. ഇന്ത്യൻ വനമഹോത്സവത്തിന്റെ പിതാവ് കെ എം മുൻഷിയാണ്. ഇന്ത്യൻ വനമഹോത്സവത്തിന്റെ പിതാവ് കെ എം മുൻഷിയാണ്. ഇന്ത്യൻ സർക്കസിന്റെ പിതാവ് വിഷ്ണുപാന്ത് വിനായക് ചാത്രയാണ്. കേരള സർക്കസിന്റെ പിതാവ് കീലേരി കുഞ്ഞിക്കണ്ണനാണ്. ഇന്ത്യൻ രസതന്ത്രത്തിന്റെ പിതാവ് ആചാര്യ പ്രഫുല്ല ചന്ദ്ര റോയ് ആണ്. ആചാര്യ പ്രഫുല്ല ചന്ദ്ര റോയ്. ഇന്ത്യൻ സിനിമയുടെ പിതാവ് ദാദാസാഹിബ് ഫാൽക്കെയാണ്. ഇന്ത്യൻ അച്ചടിയുടെ പിതാവ് ജെയിംസ് അഗസ്റ്റ് ഹിക്കി. ഇന്ത്യൻ അച്ചടിയുടെ പിതാവ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കി. ഇന്ത്യൻ പത്രത്തിന്റെ പിതാവ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കി തന്നെയാണ്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവാണ് ദാദാഭായ് നവറോജി. ഇന്ത്യൻ ബജറ്റിന്റെ പിതാവാണ് ജെയിംസ് വിൽസൺ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങളുമായി ഇനിയും ഞാൻ എത്തും. Thank you, thank you very much.